അങ്ങനെ ഇരുപത്തിയെട്ട് കൊല്ലത്തിന് ശേഷം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പുതിയ ഭഗവതി കാവില് ദേ theyyam നടക്കുകയാണ്, കളിയാട്ട മഹോത്സവം നടക്കുകയാണ്. അപ്പൊ ഇത്രയും കാലത്തിന് ശേഷമാണ് നടക്കുന്നത്. അങ്ങനെ ഒരു കൗതുകമുണ്ട്. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങുകയാണ്. ഈ ഇവിടുത്തെ കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിൽ വരുന്നത്. ഓംലേറ്റ് സാമ്പിൾ അടിച്ചു നോക്കട്ടെ. സാമ്പിൾ അടിച്ചിട്ട് സാധനം സെറ്റ് ആണെങ്കിലല്ലേ ബാക്കി പ്രൊമോഷൻ ചെയ്യണ്ടോ?
പാനിപൂരി ഉണ്ട്, പാനിപൂരി എടുക്കട്ടെ?
പാനിപ്പൂരിയാ വൺ സെറ്റപ്പ് ആണല്ലോ. നിങ്ങൾ ഇത് വാങ്ങിയിരുന്ന പൂരിയൊക്കെ? ഏ
വൈറലാക്കല.
ആ ഇവരെ ഇവർക്ക് ഇവരെ കടക്ക് പ്രൊമോഷൻ ചെയ്യല്.
ഞാൻ ഇതെല്ലാം എടുത്തോണ്ട്
ഇനിയിപ്പോ എന്താ ഈ അടുത്ത ഞാൻ എന്താ ഒഴിക്കണ്ടില്ലെന്നാണ് ആലോചിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് എന്തോ ഒഴിക്കാനുണ്ടായിരുന്നല്ലോ.
വേണ്ടാത്ത ബംഗാളിമാര് പണിയെടുത്തി ഒരു ആശിഷം.
ആ ഇനി ആശ ഏറ്റെടുത്തു ഈ ഇൻഡസ്ട്രി പിടിച്ചവൻ,
എന്റെ പേരൊന്നും പറഞ്ഞ ഫാൻസ് കൊണ്ട് അറിയും പിന്നെ.
ഇൻഡസ്ട്രി പിടിച്ചവൻ.
ആയി എന്നാ
അതിൽ ഉള്ളിയൊക്കെ ഇടൂ.
ഉള്ളിലിട്ട് ഇട്ടോടാ അതിനകത്ത് ഓൾറെഡി ഉണ്ട്.
അതിലാരാ ഇടുക? അങ്ങനെയല്ല, അതിന്റെ മുകളിലെല്ലാം ഇടുവാ.
അങ്ങനെയല്ല, അതിന്റെ മുകളിൽ മറ്റേ ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞു
ആ ചെറിയ ചെറിയ ഉള്ളി അതിലിടൂ. ആ അങ്ങനെ ഉള്ളി ഇല്ലല്ലോ. ഉം ഭാഗ്യമുണ്ട്. ഇപ്പൊ കാവിന്റെ ആ പാട്ട് ഞാൻ ഓണാക്കിയപ്പോഴേക്ക് പാട്ട് വന്നല്ലോ. Something is happening there. ഓ ഇവിടെ ആക്റ്റീവ് ആയിരുന്നു കേട്ടോ, നമ്മൾ ഇത്ര വന്നില്ല. നിങ്ങൾ പോയി വന്നപ്പോഴേക്ക് അത്യാവശ്യം ആളുകളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങുകയാണ്. ഇവിടെ ചടങ്ങുകളൊക്കെ ആരംഭിക്കാൻ കുറച്ച് നേരം എടുക്കും, പത്ത് പതിനൊന്ന് മണി കഴിയും. അപ്പൊ ഇപ്പൊ സമയം എട്ടര ആയിട്ടേ ഉള്ളൂ. ഇവിടെയൊക്കെ ഇങ്ങനെ വന്നിപ്പം ഇരിക്കാൻ തുടങ്ങി. നടക്കട്ടെ. കണ്ടോ? ആ നിങ്ങള് സീറ്റ് പിടിച്ച് ബാൽക്കണിയില്. ആ നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ. നിങ്ങളെ വെളിച്ചത്തിലാണ് ഞാൻ ഇങ്ങനെ വരുന്നത്. ഏ
വരുന്നവരെ ഇരുന്നൂടെ?
കേട്ടില്ല?
ഏ നമ്പൂരി വരുന്നവരെ അല്ലെ, നമ്മളല്ലേ നമ്പൂരി?
പിന്നെ നിങ്ങളെന്നെ നമ്പൂരി ഇരുന്നോ? ആ പിന്നെന്താ അങ്ങനെ പ്രത്യേകിച്ച്
അന്നോട് പറഞ്ഞിനി, നമ്പൂരി പറഞ്ഞിനി.
നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ? ഇവിടെ നേരത്തെ വന്നിട്ട് ആദ്യം കാഴ്ചകൾ കാണാൻ വേണ്ടിട്ട് സീറ്റ് പിടിച്ച ടീമുണ്ട്. രാവിലെ ഇരിക്കാനുള്ള പരിപാടിയാ, അതിനെ പ്രിപ്പയർഡ് ആയി ഇഷ്ടം വന്നേക്കുന്ന. രാവിലെ ഒരു ഇതേപോലെ ഇരിക്കും നിങ്ങള്. എന്റെ മോനെ
നമ്പൂരിയുടെ സ്ഥാനാ ഇത്, ഇത് അപര സ്ഥാനാന്ന് നമ്പൂരി.
അത് കുഴപ്പമില്ല, അവര് വരുമ്പോ എണീറ്റാ മതിയപ്പാ, അങ്ങനെയൊന്നുമില്ല. സുന്ദരി റെഡി ആയിട്ട് വന്നേക്കാണ്. തണുപ്പുണ്ടായി കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട്
മുഴുവൻ ഭക്തജനങ്ങളും അതിൽ പങ്കെടുക്കണം.
അല്ലേ, ഫുൾ സെറ്റ് ആയിട്ട് വന്നിരിക്കയാണ്.
അതുപോലെ തന്നെ നിങ്ങൾ അന്നദാന ഫണ്ടിലേക്ക് നല്ല രീതിയിൽ ഞങ്ങളെ സഹായിക്കണം എന്ന് മാത്രം.
നടക്കട്ടെ. എന്നെ ഏതാണ്ടൊരു വീഡിയോഗ്രാഫർ ആയിട്ടാണോ പല ആളുകൾ ചിന്തിച്ചേക്കുന്നത് സംശയമുണ്ട്. നമ്മളെ പിടിച്ചോ നമ്മളെ പിടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്.
ശരിക്കും നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണ്ടേ?
ആ.
അങ്ങനെയുണ്ട്. നമ്മക്കിപ്പൊ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ നമുക്കെല്ലാം തരുന്നുണ്ട്. മുണ്ടേ മുണ്ടേ, നിങ്ങളല്ലേ കാത്തിരിക്കുന്ന ഇവിടെ എത്ര പേര് അന്വേഷിച്ചു നിങ്ങളെ. പിന്നെ ഇവിടെ ജനസമൂഹം ഇവിടെ അന്വേഷിച്ചോണ്ടിരിക്കുക, ഇവിടെ എപ്പോ വരും എപ്പോ വരുന്ന്.
നമ്മൾ ഭയങ്കര തിരക്കായിരുന്നു.
എന്ത് തിരക്ക്? ബാലേട്ടൻ ബാലേട്ടനാണ് ഇന്നത്തെ അവതാരകൻ. നടക്കട്ടെ. പല നേരത്തെ പാത്രം കഴുകുന്നുണ്ടായിരുന്നു, ഇപ്പൊ അനൗൺസ്മെന്റ്. മുൾ ബിസി. മുള്ളീറ്റൊന്നും അറിയുന്നില്ലേ?
ആ നീ രാവിലെ ലാൻഡ് ചെയ്ത് നീ ഉറക്കത്തിലാന്ന് പറഞ്ഞു.
നുള്ളീറ്റ് ഉറക്കത്തിൽ കനത്ത ഉറക്കമായിരുന്നു.
തണുത്തുറക്കം.
എന്താ അതിന്റെ പേര്?
ദേവിക ദേവിക.
ദേവിക.
ഞാൻ ചേട്ടൻ്റെ അമ്മയുടെ സ്റ്റുഡന്റ് കൂടിയാ, ബന്ധം കൂടിയുണ്ട്.
ഓ, അങ്ങനെ ഒരു സംഭവമുണ്ട്.
നിന്റെ സ്റ്റുഡന്റാ?
അടിപൊളി അടിപൊളി. അമ്മയുടെ അമ്മയുടെ എന്റെ സ്റ്റുഡന്റ് എന്നൊക്കെ പറഞ്ഞ ആ കുട്ടിയെ നിങ്ങൾ അപമാനിക്കരുത്.
നിന്റെ സ്റ്റുഡന്റ് ആയിപ്പോയോ?
അടിപൊളി അടിപൊളി. എന്താ ചെയ് പഠിക്കുന്നേ?
ഞാൻ പ്ലസ് ടു ഇപ്പൊ.
ഇപ്പൊ പഠിച്ചോണ്ടിരിക്കാ. കൊള്ളാം കൊള്ളാം, സൂപ്പർ. നിങ്ങളുടെ കൊയിലിയിലെ സൂപ്പർ സ്റ്റാർ ആണ്, എവർഗ്രീൻ സ്റ്റാർ അക്തർ എന്നാണ് വിളിക്കുക, പി കെ ബിജേഷ്. എടാ ഞാൻ അത്ര കഥ പറഞ്ഞിട്ടുണ്ട്. നമ്മള് റേഡിയോയിൽ പി കെ വിജേഷ് എന്ന് പറഞ്ഞിട്ടുള്ള പേര് ഇതേ ഇയാളാണ്.
Okay good.
കണ്ടു കിട്ടൂല ആളാ, വല്ലപ്പോഴേ കാണും. ചെണ്ടയൊക്കെ തുടങ്ങിയ എന്താ സംഭവം? ആ വെളിച്ചപ്പാടിന് ഇറങ്ങിയല്ലോ. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതാണ് തോറ്റംപാട്ട്. എന്നിട്ട് അതാണ് കഥ പറയലല്ലേ, എന്താണ് സംഭവം എന്നുള്ളത്?
ഇപ്പൊ ചെണ്ടടിക്കും. ആ
ആ തോറ്റംപാട്ടിന്റെ അർത്ഥം നീ പറഞ്ഞു തരണം കേട്ടോ. നീയല്ലേ എല്ലാം അറിയുന്ന ആള്.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, കാവിലേക്കുള്ള വഴിയിൽ ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്ന നിൽക്കുന്നതിന്
സ്ഥലം ഓരോ theyyam ഒരുങ്ങുന്ന സ്ഥലമാണ്. അവിടെ മുടിയൊക്കെ കണ്ടോ? ഇതൊക്കെ അടുത്ത തെയ്യങ്ങൾ ഉപയോഗിക്കുന്ന മുടികളൊക്കെയാണ്. മുടി, അരപ്പട്ട, അങ്ങനെയുള്ള സാധനങ്ങൾ. ഇവിടെ ഇതും ഇത് മുടിയല്ലേ? മുടിയല്ലേ? ഇതും തെയ്യത്തിന്റെ ഏ ആ ഇത് തെയ്യത്തിന്റെ മുടിയുടെ കൂടെ ചേർക്കുന്ന സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇവരിപ്പോ വന്നതിന് ശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുക. അവിടെ ആ അതെന്താ അരപ്പട്ട പോലെയാ? ഏ മുടിക്കുള്ള തന്നെ. ആ അങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. ഇത് തെയ്യത്തിന്റെ തെയ്യത്തിന്റെ ചുറ്റിലും വെക്കുന്ന പന്തങ്ങള് ഇത് കത്തിക്കും. എന്നിട്ട് ഇതൊക്കെ എത്രാമത്തെ തെയ്യായിട്ടാ വരിക ഇപ്പൊ ഈ പന്തൊക്കെ ഉള്ളത്? ലാസ്റ്റത്തേതാ? ലാസ്റ്റത്തെ തെയ്യത്തിന് വരുന്ന ആ വാറോലെന്നാ പറയുന്നത്. ഞാൻ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയാണ്. നീ നിനക്കറിയുന്ന, നീ ഇതിൽ അഗ്രഗണ്യല്ലേ, അപ്പൊ നീ പറ. അപ്പൊ തോറ്റം പാട്ടെന്താ പറയുന്നെന്നുള്ളത് പറ.
എഡിറ്റ് ചെയ്ത
ഇത് കട്ട് ചെയ്താ പറയാത്.
പുള്ളി മൂപ്പര് വീട്ടിൽ വന്നെന്നാ പറഞ്ഞേ?
എന്നാ പറഞ്ഞേ? ഏ, ആ അതെ അതെ അതെ, നീ പോയിട്ട് എല്ലാ മുക്കും മൂലയും പിടിച്ചിട്ട് ഓന് അയച്ചു കൊടുക്കുക. ഞാൻ ചോദിച്ചു എന്തിന്? അല്ല, ഓന് കാണാൻ പറ്റില്ലല്ലോ.
ഞാന് ഇന്നലെ വെളിപാടുണ്ടായി, ദേവി വിളിച്ചു, അപ്പൊ തന്നെ ഇങ്ങോട്ട് വന്നു.
ഭക്തജനങ്ങളെ, ഭക്ഷണം കഴിക്കുന്ന സ്ഥലപരിമിതി ഉള്ളതിനാൽ കുറവായതിനാൽ അതുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ വിചാരിച്ചു ഞങ്ങൾ അവിടെ വേറെ ഒരുപാട് കഥ പറഞ്ഞു, അതിൽ ഏത് കഥയാണെന്ന് ഞാൻ ആലോചിക്കുന്നത്.
അവിടെ ശൂലൊക്കെ ആയിട്ട് കുറെ പേരുണ്ടല്ലോ. ആ ഞാൻ നിങ്ങളെ ശൂലം കണ്ടിട്ടാണ് നോക്കണേ, എന്താ പരിപാടി. അങ്ങ് ദൂരെ ശൂല കാണുന്നത്. തിരുവാതിര ഉണ്ടാ അപ്പൊ? അടിപൊളി. എന്ത് കൊയിലിൽ ഏതാണ് പരിപാടി? എങ്ങനെ സെറ്റാണെന്ന് റെഡി. ഇവിടെ തന്നെയാ, മുറ്റത്ത് തന്നെയാ? അമ്പാടാ, അതൊരു വെറൈറ്റി ആട്ടാ, ഇതുവരെ കാണാത്തൊരു പരിപാടി അവിടെ. അന്നദാനത്തിന്റെ തിരക്ക് നോക്കിയേ. അമ്പോ, ഇതൊക്കെ എത്ര ആൾക്കാര്! ഇത്രയും കൊല്ലത്തിന് ശേഷം നടക്കുന്ന ഒരു തെയ്യായതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ നിന്ന് കല്യാണം കഴിച്ച് പോയ ആളുകള്, പിന്നെ ഇങ്ങോട്ട് വന്ന ആളുകൾ, അവരുടെ കുടുംബങ്ങൾ, അങ്ങനെ എല്ലാ ആൾക്കാരും ഒത്തുചേർന്നിട്ടുണ്ട്. ഞാൻ കുറെ വർഷങ്ങളായിട്ട് കാണാത്ത ആളുകളൊക്കെ ഇവിടുന്ന് കാണുകയാണ്. അന്നദാനം തകൃതിയായിട്ട് നടക്കുകയാണ്. ആ പുറത്തിങ്ങനെ ഇട്ട സീറ്റിലൊക്കെ ഫുള്ള് ഫില്ലായി കേട്ടോ.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്
ഓണത്തിന്റെ ഇടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറയുന്ന പോലെ തെയ്യത്തിന്റെ ഇടയ്ക്ക് ഞങ്ങളൊരു പരിപാടി ഒപ്പിക്കാൻ പോവാ. സ്റ്റുഡന്റ് ആവുമല്ലോ, ഞങ്ങള് മേലെ ഇപ്പൊ കണ്ടിട്ട് വർത്താനം പറഞ്ഞിട്ട് വരുന്നയാ. ഓ, അത് ഭയങ്കര ഡിമാൻഡ് ആണല്ലോ, അത് ഭീകര ഡിമാൻഡ് ആണല്ലോ. എന്റെ കസിൻസ് ആണ്, ഇത്രയും ഡിമാൻഡ് ഉള്ള രണ്ട് കുട്ടികളാണ്. നീയല്ല മറ്റേ വേനൽ തുമ്പിയും മറ്റേ തുമ്പിയെല്ലാം ആയിട്ട് പാറ് കിടന്ന് നിന്നിട്ട് നിനക്ക് മുഖം കിട്ടൂല എന്റെ. ഇത്രയും ഡിമാൻഡുള്ള മുഖം എന്റേത് വേറെ അടുത്ത് ഒളിച്ച് നോക്ക്. ഇതുങ്ങളെല്ലാം ഇപ്പൊ കാണണ ഞാൻ. ഓഹോ, രഹസ്യമായി ചോറ് വാങ്ങിയിട്ട് വീട്ടിൽ പോയി കഴിക്കാനുള്ള പരിപാടി ഞങ്ങള്. മധുവാട്ട് എന്താ വിശേഷം? കണ്ടു പറയാനില്ല. അന്നദാനം അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തി. ഇപ്പൊ മേലെ ആളുകളായി.
അല്ലോ, ഇതൊന്നും ലൈവ് ഇടാതെ.
എന്നാ വേണ്ട, ലൈവ് അല്ലല്ലോ, ഞാൻ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്നത് കാണുന്നില്ല നീ?
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ചെവിളക്ക് കഴിഞ്ഞപ്പോൾ ഇവിടെ തന്നെ നമ്മുടെ.
ആ നമ്മുടെ വെളിച്ചപ്പാടെന്ന് ഇറങ്ങുന്ന ഇതെന്തോ അനുമതി വെക്കുന്ന ചടങ്ങാണോ? അതാണ്. നീ ഇതെല്ലാം വാങ്ങി സെറ്റാക്കിയാ?
നാളെ ഇത് ഇട്ടേക്കല്ലായിരുന്നു.
ഇത് ഇടാൻ വേണ്ടിട്ടല്ലാണ്ട് പിന്നെ എന്തിനാ അനക്ക് സൂക്ഷിച്ചു വെക്കാനാ? അവിടെ വെടിക്കെട്ട് സെറ്റാക്കാ പോലോ. അത് പോകുന്നതേ നോക്കിയാ, ആ ആ മരത്തിന് തട്ടിയിട്ട് താഴെ വന്നിട്ട് നിങ്ങളുടെ മേത്തന്നെ പൊട്ടരുത്. മക്കളെ അവിടെ നിന്നെല്ലാം മാറിന്നോ, അവരാ പൊട്ടിക്കാൻ പോണേ. അവരാ അവരാ പൊട്ടിക്കാൻ പോന്നെ, വേണമെങ്കിൽ മാറിന്നോ. എന്റെ അംഗൻവാടി ടീച്ചറാ. എന്താ വിശേഷം? ഷാറിന് ആണല്ലേ?
ഒരു ഓവറോൾ വ്യൂ കാണിച്ചു തരാം ഞാൻ ഇവിടുത്തെ. ഇതിന്റെ താഴെ ഇനി അന്നദാനത്തിന്റെ സ്ഥലത്ത് നല്ല തിരക്കുണ്ട്. ഇത്രയധികം ആൾക്കാർ വന്ന് ഒത്തുചേർന്ന ഒരു പരിപാടി കുറെ കാലത്തിന് ശേഷമാണ് നമ്മുടെ നാട്ടില്. ഏ യോ വീക്ക് നേരത്തെ ആക്റ്റീവാ, ഫുൾ മോഡ് ആക്റ്റീവാ. അമ്മണി, നീ എവിടുന്ന് ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കണേ? ബാക്ക്ഗ്രൗണ്ടിലോള് കളിച്ചു കൊടുക്കുന്നതിന് കണക്കായിട്ട് അവർ കളിക്കുന്നുള്ളൂ.
നേർച്ചകൾ കഴിച്ചിടാം, തെച്ചിമാല ചാർത്തി ഞങ്ങൾ പൂജ ചെയ്തിടാം. നെയ്വിളക്കു വച്ചിടാം, നേർച്ചകൾ കഴിച്ചിടാം, തെച്ചിമാല ചാർത്തി ഞങ്ങൾ പൂജ ചെയ്തിടാം.
ഈ രമണേശിന്റെ കച്ചവടം പിടിച്ചെടുത്താ?
ഇല്ല, അമ്മക്ക് തീരെ തന്നു.
കച്ചവടം ചെയ്യാ. ആ നിങ്ങളല്ലേ വലിയ കാര്യമായിട്ട് കച്ചവടം ചെയ്യാൻ വന്നിട്ട് നിങ്ങളെടുത്ത് വേറെ തിന്നോണ്ടിരിക്കുന്നു.
അപ്പുറമുണ്ട് ഇപ്പുറമുണ്ട്, നമ്മളെല്ലാം ചേറിട്ട് വന്നല്ലേ.
എന്നെ കൊണ്ടാവൂല, നിങ്ങൾ ചെയ്തോന്ന്.
തുർക്കിന്ന് വന്ന്
ഇത്രയും ഇത്രയും നാണോ ചമ്മലൊക്കെയുള്ള പിള്ളേർ എന്റെ കുടുംബത്തിലുണ്ടാ? ദൈവമേ, അങ്ങനെ ഇത്രയൊക്കെ നാണൊക്കെയുള്ള അടക്കം ഒതുക്കമുള്ള കുട്ടികളാട്ടോ എന്റെ കുടുംബത്തിലുള്ളത്. നോക്കിയാ എന്റെ കസിനാണ്, പക്ഷെ ഇത്രയും നാണമുള്ള കുട്ടിയാണെന്ന് ഞാൻ ഇപ്പോഴാ അറിയണത്. മുഖ മുഖമൊന്നും കാണിക്കാത്ത കുട്ടിയാ. ആ ഒരാ ഒരാളുടെ സർപ്രൈസ് ബർത്ത്ഡേ ആണ്. Happy birthday. നിങ്ങൾ ഇവിടെ തന്നെ ഇപ്പുണ്ടായിരുന്നാ? നിങ്ങൾ സർപ്രൈസ് ആയിട്ട് വിളിക്കാതിരിക്കായിരുന്നു. ബാ ബാ ഇങ്ങോട്ട് വാ. ഇത്രയും ആൾക്കാരെ കേക്ക് കട്ടിയാൽ അടുത്ത കാലത്തൊന്നും കിട്ടൂല. ഈ അടുത്ത കാലത്ത് ഇത്രയും ആളെ കേക്ക് കട്ടിയാൻ കിട്ടൂല. പാട്ട് പാടാ.
അത് നിങ്ങൾ മാറ്റുന്നല്ല, ഇത് ഓൾറെഡി മാറ്റിയതാ കേട്ടോ. ആർക്കാര് പുതിയ സാധനല്ല. കേക്ക് കേക്ക് കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, അങ്ങോട്ട് കൊടുക്ക്.
ഇനി പിന്നെ കുറേ മധുരമുള്ള പിറന്നാളുകൾ ഉണ്ടാവട്ടെ.
ഇനിയും തുരുതുരാ പിറന്നാളുകൾ പെട്ടെന്ന് പെട്ടെന്ന് വരട്ടെ. സായിജ ഔദ്യോഗികമായിട്ട് കുടുംബക്കാരെ കല്യാണം വിളിക്കാൻ അടുത്ത കേട്ടാ. സായിജ വിളിച്ച നോടെ.
കുറച്ചു കാലം മുമ്പേ ഞാൻ പരിചയപ്പെട്ട ഒരാളുമായിട്ട് ഞാൻ കുറച്ച് കാലമായിട്ട് ഒരു ബന്ധത്തിലുണ്ടായിരുന്നു. ആ ബന്ധത്തിൽ ഔദ്യോഗികമായിട്ടുള്ള അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ആ അംഗീകാരം ലഭിച്ചതിന്റെ ബാക്കി പത്രം എന്നുള്ള രീതിയിൽ നമ്മളൊരു പരിപാടി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഇത്രയും ആധികാരികമായിട്ട് പറഞ്ഞാൽ മതിയാ?
സായിജ സായിജ കുട്ടിക്കാലം മുതൽ പ്രേമിക്കുന്ന കുട്ടിയായിരുന്നു കേട്ടോ. ഞങ്ങളിപ്പോ അടുത്തറിഞ്ഞു.
ഇത് നീ കഴിഞ്ഞ ആഴ്ച പറയുന്നില്ല വീഡിയോയില്.
ഒമ്പത് കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ കുട്ടിയല്ലേ?
ഏടെ കുട്ടി പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പ്രായപൂർത്തിയായിട്ടുള്ളൂ.
ഓ ആണാ, അന്നേരം പോലെ പ്രേമിക്കാൻ തുടങ്ങിയാണ്.
തെറ്റൊന്നുമില്ല, കൊമ്പൻ പോയത് മോഴയ്ക്ക് വഴിന്നാണല്ലോ.
കൊമ്പൻ പോയത് മോഴ, കൊമ്പൻ പോയത് മോഴയ്ക്ക് വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്താ മോഴയാണെന്നല്ലേ ഇതിനർത്ഥം?
മോന്താലും പറഞ്ഞ അറുപത്തിനാലും പറയാം കൂടെ പറ.
അങ്ങനെയല്ലേ നിന്റെ ഉദ്ദേശിച്ചത്?
അപ്പോ അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നറിയോ,
അങ്ങനെയൊന്നുമില്ല.
ആ
ഇതിന് ഒരു പ്രയാസവും ഇല്ലെന്നും നീ തെരഞ്ഞെടുക്കുന്ന ചങ്ങാതി മനുഷ്യവർഗത്തിൽപ്പെട്ട ഒരാളായിരിക്കണമെന്ന നിർബന്ധം മാത്രമേ എനിക്കുള്ളൂ, ഇവക്കുള്ളൂ എന്ന കാര്യം നീ ആദ്യം മനസ്സിലാക്കുക.
ഉം. പൊലികാ പോലികാ.
അപ്പോ അപ്പൊ ആ രീതിയിലുള്ള രണ്ട് ചങ്ങാതിമാരെ കിട്ടിയതിന് നിങ്ങൾ ആയിരം സ്തുതി പറഞ്ഞാലും മതിയാവില്ല.
ഇപ്പൊ ഇത് കേട്ടിട്ടാ വന്ന ഞാന്. ആ ആ
അതാദ്യം മനസ്സിലാക്കുക. നിങ്ങൾ സീരിയൽ കാണുന്നത് അമ്മ അമ്മ പറഞ്ഞു എത്ര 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 പ്രശ്നങ്ങളാണ് ഓരോ ദിവസവും വരുന്നത് ചോദിച്ചു അമ്മ പറഞ്ഞു.
എനിക്ക് എനിക്കിപ്പൊ അവിടുന്ന് തെയ്യത്തിന്റെ വെളിച്ചപ്പാടം പറഞ്ഞ കണ്ടിന്യൂഷൻ ആയിട്ട് കൊണ്ടു ആ ഒരു ഫ്ലോ കിട്ടി.
അപ്പൊ അതുകൊണ്ട് ആരും ഒട്ടും വിഷമിക്കണ്ട. നമുക്ക് യുക്തമായ അവരുടെ സൗകര്യം പോലെ വ്യക്തമായ തീരുമാനത്തോടെ മുന്നോട്ട് നീങ്ങാം. എപ്പോഴാണോ അവൻ ആന്ന് പറയുന്നത് അന്നേരം ഞാൻ ഓ എന്ന് പറയും.
എടാ, നീ ഇനി ആന്ന് പറഞ്ഞിട്ടില്ലേ?
അപ്പൊ ഞാൻ ആവും പറയാൻ പാടില്ല, ഓയും പറയാൻ പാടില്ല.
ഇതുപോലെ ആ അച്ചാച്ചൻ അച്ചാച്ചൻ പെട്ടെന്ന് പെട്ടെന്ന് അയ്യോ ഇവിടെ തെയ്യമുണ്ടല്ലോ എനിക്ക് പോണല്ലോ എന്ന് പറഞ്ഞിട്ട് പോവാണ്.
ചർച്ചയിൽ പങ്കെടുക്കാൻ വന്നതാ.
സായിജിന്റെ പേര് കമ്മിറ്റിന്ന് വിളിച്ചു പറഞ്ഞോണ്ടിരിക്കുന്നല്ലോ, പാത്രം കഴുകാൻ വരണമെന്ന്.
വെറുതെ പറയുക.
വേഗം കഴിവൊക്കെ കമ്മിറ്റിക്കാരനല്ലേ. പുറത്ത് അപ്പുറത്ത് തെയ്യോ നാട്ടുകാരൊക്കെ കൂടിയിരിക്കുന്ന സമയത്ത് ഇവിടെ കുടുംബസംഗമം. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു കുടുംബ സംഗമം ഈ തെയ്യത്തിന്റെ ബാനറിൽ അങ്ങോട്ട് നടന്നു. അപ്പൊ thank you എല്ലാവരും ഇതുപോലെ ഇരുന്നതിന്. ഇനിയും കുറെ പേരുണ്ടായിരുന്നു, അവരൊക്കെ നേരത്തെ വന്നിട്ട് പോവുകയും ചെയ്തു.
ഒരു വെടിക്ക് രണ്ട്
അപ്പൊ വീണ്ടും കാണാം. ഇനി സായുജിന്റെ കല്യാണത്തിന് കാണാം. എല്ലാവരും ഔദ്യോഗികമായിട്ട് സായുജിന്റെ കല്യാണത്തിന് ക്ഷണിക്കുന്നു സായുജ്.
kerala ഫയർഫോഴ്സിന്റെ പേരിലും വ്യക്തിപരമായ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
അപ്പൊ thank you, thanks for watching, bye bye.
Okay.